ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വ്യത്യസ്തമായതും എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായ ഒരു മത്തി ഫ്രൈ ആണ്. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് മത്തി ഫ്രൈ ഉണ്ടാക്കുന്നത് കാണാം.
എനിക്കിന്ന് കിട്ടിയ മത്തി അത്യാവശ്യം നല്ല വലിപ്പമുള്ള മത്തിയായിരുന്നു. മീനൊക്കെ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അത് നമ്മൾ എടുത്തിരിക്കുന്ന മീനിനനുസരിച്ച് എടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചിയും 4-5 കഷ്ണം വെളുത്തുള്ളിയും ഇവിടെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ദേ ഇതുപോലെ ഒന്നങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് പകുതി നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത്ര എരിവ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാവുന്നതാണ്. ഇനി കുറച്ച് നിറം കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നുണ്ട്, വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മസാലക്കൂട്ടെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഇതിലിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിയ മീനാണെങ്കിൽ നമുക്ക് ഓരോ മീനും തനിത്തനിയായി എടുത്ത് പുരട്ടി കൊടുക്കാം. മീൻ കഷ്ണങ്ങളിലേക്കെല്ലാം നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു മിനിമം 15 മിനിറ്റെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാനായി ഒരു പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. നമുക്കിനി പാൻ ചൂടാവുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഓരോ മീനുകളായി നമുക്കിതിലേക്ക് ഇടാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷമേ മീൻ ഇട്ട് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ മീനിലെ മസാലകളെല്ലാം പാനിലേക്ക് ഒട്ടിപ്പിടിക്കും. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. മീനിവിടെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. സാധാരണ മീൻ ഫ്രൈയിൽ നിന്നും ഒരു വ്യത്യസ്തമായ മീൻ ഫ്രൈ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണം.